ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ബെറ്റിംഗ് വീഡിയോ തന്നെയാണ്. കാരണം I P L ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അതൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അതിൻ്റെ അകത്ത് ആര് ജയിക്കും, ഏത് ടീം ജയിക്കും എന്നുള്ള കാര്യം നമുക്ക് ആകെപ്പാടെ ഒരു കൺഫ്യൂഷനാണ്. ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ടീമിനോട് താല്പര്യം ഉണ്ടാവാം, അല്ലെങ്കിൽ ആ ടീം ജയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവാം. പക്ഷേ ബെറ്റ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ബെറ്റ് വെക്കാൻ നമുക്ക് പൈസയാണ് പ്രധാനം. അപ്പോൾ അതുകൊണ്ട് പൈസ കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ നമ്മുടെ സ്വന്തം ടീമിനെ വേണമെങ്കിൽ നമുക്ക് തള്ളി പറയാൻ സാധ്യതയുമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ മുംബൈ നമ്മുടെ ഫേവറേറ്റ് ടീമാണെന്ന് പറഞ്ഞ് വെക്കുകയും ചെയ്തു, മുംബൈ തോക്കു തോറ്റു പോവുകയും ചെയ്തു. അന്ന് എൻ്റെ പൈസ പോയി. അപ്പോൾ ഇന്നത്തെ മാച്ച് ഇവിടെ ഓൾറെഡി ആദ്യത്തെ മാച്ച് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ മാച്ചിൽ ആദ്യത്തെ മാച്ച് കാണിച്ചിരിക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സും അതോടൊപ്പം തന്നെ ഡൽഹിയും തമ്മിലുള്ള മാച്ചാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയാണ് നമ്മൾ ബെറ്റ് വെക്കാൻ പോകുന്നത്. ഏ അപ്പോൾ ഇത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, അത് പ്രശ്നമല്ല. അതനുസരിച്ചായിരിക്കും ഈ ഒരു കമ്പനിയുടെ ഒരു താരിഫ് നമുക്ക് തരുന്നത്, അത്ര മാത്രമേ ഉള്ളൂ. റിസ്ക് കൂടുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ എമൗണ്ടും റിസ്ക് കുറവാണെങ്കിൽ കുറച്ച് എമൗണ്ടും. അതാണ് ഈ ബെറ്റിങ്ങിൻ്റെ ഈ സൈറ്റിലൂടെയുള്ള ഈ ബെറ്റിങ്ങിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ എനിക്ക് സ്ഥിരമായിട്ട് ഇത് ഞാൻ കളിക്കാറൊന്നുമില്ല, പക്ഷേ ഈ അടുത്ത കാലത്താണ് ജസ്റ്റ് ഇതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്യുക, ഒരു രസമാണല്ലോ. അതിന് അതുകൊണ്ട് തന്നെ ഒരുപാട് എമൗണ്ടൊന്നും നമ്മൾ ബെറ്റ് വെക്കാറില്ല. മാക്സിമം അഞ്ഞൂറോ ആയിരമോ അങ്ങനെയൊക്കെ, ഒരു പത്തോ രണ്ടായിരമോ ഒക്കെ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ബെറ്റിങ് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ താനും. അപ്പോൾ എന്നാൽ ഇന്നത്തെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് കാണാം, നമ്മൾ നേരത്തെ ഉപയോഗിച്ച ആ സെയിം വെബ്സൈറ്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പാടി പവർ എന്ന് പറഞ്ഞ ആ വെബ്സൈറ്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇന്നത്തെ ടീം ഇതാ ഇതാണ്, Chennai Super Kings and Delhi ക്യാപിറ്റൽസും തമ്മിലുള്ള കളിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം മറക്കണ്ട, മാർച്ച് അഞ്ചാം തീയതിയാണ്, ട്വൻറ്റി ട്വൻറ്റി ഫൈവ്. ഓക്കെ, അപ്പോൾ ഈ ദിവസത്തെ കളിയാണ് ഞാൻ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ബെറ്റ് ഈ ദിവസത്തെ കളിയാണ് നമ്മൾ ബെറ്റ് വെക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടീം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് വേഴ്സസ് ഡൽഹിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. ഇത് ചെന്നൈക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന ഒരു സാധ്യത ലിസ്റ്റാണ്, ഇതാണെങ്കിൽ പഞ്ചാബിന് വേണ്ടി. അപ്പോൾ ഇവർ ഇതിൻ്റെ അകത്ത് പറയുന്ന പേയ്മെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്ക് നോക്കാം. ചെന്നൈയാണ് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതാ നോക്കാം നമുക്ക്. ചെന്നൈയുടെ താരിഫ് ഇവരിവിടെ ഇടുന്നുണ്ട്. നമ്മൾ എക്സാമ്പിളായിട്ട് ഒരു ഷെയർ എടുക്കുകയാണ്, അതായത് നൂറ് രൂപയുടെ ഒരു ഷെയർ എടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നൂറ് രൂപ ഞാനിപ്പം ഇവിടെ ഇട്ടു, അതായത് ഒരു പൗണ്ട് എന്നുള്ളതാണ് നൂറ് രൂപ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നൂറ് രൂപയുടെ ഒരു ഷെയർ എടുക്കുകയാണെങ്കിൽ ഏകദേശം നൂറ്റി അറുപത്തി ഏഴ് രൂപ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതായത് ഇതിൻ്റെ അർത്ഥം വേറെ ഒന്നുമല്ല, ഇന്ന് ചെന്നൈ ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു വെബ്സൈറ്റ് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കമ്പനി പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് നൂറ് രൂപ വെച്ചാൽ ഏകദേശം അതിൻ്റെ ഇരട്ടി പോലും ഇല്ല. ഏ നൂറ്റി അറുപത്തിയേഴ് രൂപ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് ഇരട്ടി ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ ഇന്ന് പഞ്ചാബ് അല്ല സോറി പഞ്ചാബ് അല്ല ഡൽഹി ജയിക്കുമെന്ന് പറഞ്ഞ് നമ്മളൊന്ന് ബെറ്റ് വെച്ചാൽ കിട്ടുന്ന എമൗണ്ട് എത്രയാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഇതാണ് ഡൽഹിക്ക് വേണ്ടി ബെറ്റ് വെച്ചാലുള്ള ഡീറ്റെയിൽസ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇതാ ഒരു നൂറ് രൂപ നമ്മൾ വെക്കുകയാണ്. നൂറ് രൂപ വെച്ചു. ഓക്കെ, അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇരട്ടി കൂടുതൽ പൈസ ഉണ്ട്. അതായത് നൂറ് രൂപ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി പത്ത് രൂപ കിട്ടും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു കമ്പാരിസനായിട്ട് ഇവർ പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡൽഹി ഇന്ന് ജയിക്കാൻ വലിയ ചാൻസ് ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ കമ്പനി അല്ലെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ടാണ് അവർ കൂടുതൽ എമൗണ്ട് ഇടുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഡൽഹി ജയിക്കണമെന്ന് പ്രാർത്ഥിക്കും, കാരണം അതിലാണല്ലോ കൂടുതൽ എമൗണ്ട് കിട്ടുന്നത്. സോ ഇതാണ് ഈ ബെറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഇതുപോലുള്ള കമ്പനികളുടെ ഒരു വേരിയേഷൻ അല്ലെങ്കിൽ വ്യത്യാസം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഒരു സ്ട്രോങ് ടീം ചെന്നൈ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പൈസ എന്നതിനപ്പുറമായിട്ട് നമുക്ക് ചെന്നൈക്ക് തന്നെ വേണ്ടി ബെറ്റ് വെക്കാം. ഏ അതിൻ്റെ അത് പൈസയ്ക്കപ്പുറം നല്ല സ്ട്രോങ് ടീമാണ്. അപ്പം നമ്മൾ എന്തായാലും ഇന്ന് ജയിക്കും, ചെന്നൈ ജയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതനുസരിച്ച് ചെന്നൈക്ക് വേണ്ടി നമുക്ക് ഒരു അഞ്ഞൂറ് രൂപ നമുക്ക് ബെറ്റ് വെക്കാം. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ഈ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ കളയുകയാണ്. ഇതാ ഇവിടെ ഞാൻ കളയുന്നു. പകരം നമ്മൾ ചെന്നൈക്ക് വേണ്ടി തന്നെയാണ് ഇന്ന് ബെറ്റ് വെക്കുന്നത്. ഇത് നൂറ് രൂപയുടെയാണ് ബെറ്റ് നമ്മൾ വെച്ചേക്കുന്നതെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നൂറെന്നുള്ള മാറ്റിയിട്ട് ഞാൻ ഒരു അഞ്ഞൂറ് അതിൻ്റെ അകത്ത് ഇടുകയാണ്. ഓക്കെ, അതിൻ്റെ അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ഷെയർ എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ ദാ ഇവിടെ കാണുന്ന പോലെ ഏകദേശം എട്ട് പോയിൻറ്റ് തേർട്ടി ത്രീ പി, അതായത് നമുക്ക് ഏകദേശം ഒരു എണ്ണൂറ്റി മുപ്പത് രൂപ എണ്ണൂറ്റി നാൽപ്പത് രൂപ ഏഹ് നമുക്ക് കിട്ടും. ഓക്കെ, അതാണ് നമ്മുടെ ഇന്നത്തെ ബെറ്റിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാ ഇവിടെ നമുക്ക് താഴെ കാണാം, നമ്മൾ ഓൾറെഡി നമ്മുടെ അക്കൗണ്ടിനകത്ത് പൈസ കിടപ്പുണ്ട്. അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നമ്മൾ അഞ്ച് അഞ്ച് അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ബെറ്റ് വെച്ചു. നമുക്ക് റിട്ടേൺ കിട്ടുന്നത്, അതായത് ചെന്നൈ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ കിട്ടുന്ന ആ എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി നാൽപ്പത് രൂപ നമുക്ക് കിട്ടും. സോ അതിവിടെ ഉണ്ട്. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, നമ്മൾ ബെറ്റ് പ്ലേസ് ചെയ്താൽ മാത്രം മതി. ഞാൻ ആ ബെറ്റ് അങ്ങ് പ്ലേസ് ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ആ ബെറ്റ് അങ്ങ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് കറക്റ്റ് നമുക്ക് ഡീറ്റെയിൽ ഇവരെ കാണിക്കും. ഇവിടെ കാണിക്കും nice one your bet on. ഇനി വേറൊന്നുമില്ല, സിമ്പിൾ. ഇനി നമ്മൾ മാച്ച് കാണുക, ചെന്നൈ ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ സംഭവിക്കുകയുള്ളൂ. അപ്പം ഇനി എങ്ങാനും ചെന്നൈ തോറ്റുപോയാൽ തീർന്നു. സോ ഇതാണ് ബെറ്റിങ്, do or die ഒരു സംഭവമാണ് ബെറ്റിങ്. ഇപ്പോൾ ലോട്ടറി പോലെയൊക്കെ തന്നെയുള്ള സംഭവമാണ്. പക്ഷേ ഇതിനൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടിലേതിലെങ്കിലും ഒന്ന് സംഭവിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. സോ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത്. പിന്നെ ഈ വെബ്സൈറ്റിലെ മറ്റുള്ള ബെറ്റിങ്ങിനെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ സംഭവങ്ങളുടെ ബെറ്റിംഗ് ഉണ്ട്. ഇവിടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഹോഴ്സ് റേസിങ്, അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ലോട്ടറീസ്, ക്രിക്കറ്റ്, ഫുട്ബോള് എന്ന് വേണ്ട ഇഷ്ടം പോലെ സാധനങ്ങളുടെ ബെറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ ഹോഴ്സ് റേസിങ്ങിന്റെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഹോഴ്സിന്റെ ഡീറ്റെയിൽ ഉണ്ട്. അതിന്റെ അതൊക്കെ പ്രൈസ് ഭയങ്കരമായിട്ട് ഹെവിയാണ്. ഇപ്പം നമുക്ക് ഹോഴ്സിന്റെ ഒരു കാര്യത്തിന് ബെറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ടീം എടുക്കാം. ഹോഴ്സിന്റെ ലൈവായിട്ട് ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ലൈവായിട്ടുള്ള ഒരു ഹോഴ്സിന്റെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ നിങ്ങളെ കാണിച്ച പോലെ ഇതുണ്ടോ, ഇവിടെ നമ്മളൊരു നൂറ് രൂപ എക്സാമ്പിളായിട്ട് ഒരു നൂറ് രൂപ നമ്മൾ ഇവിടെ ഇടുവാണെന്ന് കൂട്ടുക ഹോഴ്സ് റേസിങ്ങിന്. ഇതാ ഉണ്ടോ, ഹോഴ്സ് റേസിങ്ങിന് നമ്മൾ നൂറ് രൂപ ബെറ്റ് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇന്ന കുതിര ജയിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ബെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന പ്രൈസ് എമൗണ്ട് ഉണ്ടോ, എട്ട് പൗണ്ട് അഞ്ഞൂറ് അല്ല എൺ നൂറ് രൂപ വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ്റി അമ്പത് രൂപയോളമാണ് നമുക്ക് കിട്ടുന്നത്. ഏ അപ്പം അതാണ് ഈ ഹോഴ്സ് റേസിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിക്കറ്റും ഇതുപോലെയുള്ള ഹോഴ്സിന്റെ അതാണ് ഇതാ അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിക്കറ്റും ഹോഴ്സിന്റെ ബെറ്റിങ്ങും ഒക്കെ ആയിട്ടുള്ള വ്യത്യാസം. ക്രിക്കറ്റ് സ്വാഭാവികമായിട്ടും അതിനൊരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റിനനുസരിച്ചാണ് കമ്പനി വെക്കുന്നത്. പക്ഷേ ഹോഴ്സ് റേസിങ്ങിന്റെ വ്യത്യാസം നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഓരോ ബെറ്റിങ്ങിനും അതിന്റേതായ രീതിയുണ്ട്, അതിന്റേതായ ക്യാഷ് പ്രൈസും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഹോഴ്സിനെ നോക്കുവാണെങ്കിൽ എത്ര എട്ടിരട്ടിയാണ് നമ്മൾ ഇടുന്നതിന്റെ എട്ടിരട്ടിക്ക് മുകളിലാണ് അതിന്റെ വിന്നിങ് ചാൻസ് അവർ നൽകുന്ന പ്രൈസ് എന്നുള്ളത്. എനിവേ എന്താണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാനത് വെച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാനത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നാൽ ഇന്നത്തെ ബെറ്റ് നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, ഇന്നത്തെ കളി ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കാശ് വെച്ചിരിക്കുന്നത് നമ്മുടെ ചെന്നൈ ജയിക്കുമെന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ബെറ്റ് വെച്ച് നമുക്ക് ഏകദേശം ഒരു എണ്ണൂറ്റി മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ നമുക്ക് കിട്ടും. സോ നമുക്ക് വെയിറ്റ് ആൻഡ് സീ.